കഴിഞ്ഞ ദിവസം വൈകിട്ട് 4 മണിയോടെയായിരുന്നു മുവാറ്റുപുഴയ്ക്കടുത്തുള്ള അയവന പഞ്ചായത്തിലെ മണപ്പുഴയിൽ വൻ ആലിപ്പഴ വർഷമുണ്ടായത്. ശക്തമായ ഇടിയോടെയായിരുന്നു തുടക്കം. കനത്ത മഴയോടൊപ്പം ശക്തമായ കാറ്റുമുണ്ടായി. തൊട്ടുപിന്നാലെ ആകാശത്തു നിന്ന് ആലിപ്പഴ വർഷവും. സാധാരണ ചെറിയ ഉരുളകളായാണ് കേരളത്തിൽ ആലിപ്പഴം വീണിട്ടുള്ളത്. എന്നാൽ മണപ്പുഴയിൽ വലിയ ഐസ് കട്ടകൾ മഴയ്ക്കൊപ്പം വീഴുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു.
മഴ തുടങ്ങി ഒരു കുറച്ച് സമയം കഴിഞ്ഞ് ഏതാണ്ട് കാറ്റ് നിലച്ചപ്പോഴാണ് ഈ ആലിപ്പഴത്തിന്റെ വീഴ്ച തുടങ്ങിയത്. ആലിപ്പഴം വീഴുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രിക്കറ്റ് ബോളിന്റെ വലിപ്പത്തിലുള്ള ആലിപ്പഴമാണ്. കാരണവന്മാർ പോലും പറയണു ഇത്രയും വലിപ്പത്തിലുള്ള ആലിപ്പഴം നാളിതുവരെ വീണ് കണ്ടിട്ടില്ല എന്നുള്ള.
കാറ്റും മഴയും ആലിപ്പഴ വർഷവും 15 മിനിറ്റോളം നീണ്ടുനിന്നു. മണപ്പുഴയിൽ 1 കിലോമീറ്റർ ചുറ്റളവിലായിരുന്നു ആലിപ്പഴം വീണത്. കൊടുങ്കാറ്റിൽ നൂറുകണക്കിന് റബ്ബർ മരങ്ങൾ കടപുഴകി. ജാതി, വാഴ തുടങ്ങിയ കൃഷികളും നശിച്ചു. ആലിപ്പഴ വർഷത്തെ തുടർന്ന് ചെടികളുടെ ഇലകൾ കൂട്ടത്തോടെ കൊഴിഞ്ഞിട്ടുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. Indiavision, Kochi.